ഹലോ ചങ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഹബീബെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സ്പീച്ചിൻ്റെ ഫോർമാറ്റാണ്. അപ്പോൾ സ്പീച്ച് വേറെ ഒന്നല്ല, നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരു സ്പീച്ച് തന്നെയാണ് ഇവിടെ ഉദാഹരണമായിട്ട് തന്നിട്ടുള്ളത്. അതായത് Danger of a Single Story എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചിമമാണ്ട അഡിച്ചിയുടെ ഒരു സ്പീച്ച് ഉണ്ടല്ലോ, ഒരു ടെഡ് സ്പീച്ചാണല്ലേ. അവളൊരു ജസ്റ്റ് ഒരു കാഷ്വൽ ആയിട്ട് ഒരു TV shock വേണ്ടി നടത്തിയ ഒരു സ്പീച്ചാണ്. അപ്പോൾ ആ ഒരു സ്പീച്ചിൻ്റെ ഒരു ഫോർമാറ്റ് തന്നെയാണ് ഞാനിവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി Danger of a Single Story എന്ന് പറഞ്ഞ ചാപ്റ്ററിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ പറയുന്ന ഒരു സ്പീച്ച് തയ്യാറാക്കാനായാലും, അതുപോലെ തന്നെ ഇനി എന്താ പറയുക, അഡിച്ചിയുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങളോട് സ്പീച്ച് ഉണ്ടാക്കാൻ പറഞ്ഞാലും നിങ്ങൾക്ക് ഇതേ സ്പീച്ച് തന്നെ എഴുതാം. അതല്ലെങ്കിൽ ഇനി അഡിച്ചിയുടെ സ്പീച്ച് തന്നെയാണ് ചോദിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് ഇതേ സ്പീച്ച് തന്നെ എഴുതാം. ഓക്കെ, ഇനി അതുമല്ലെങ്കിൽ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് റൈറ്റപ്പോ അല്ലെങ്കിൽ നെറേഷനൊക്കെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തുടക്കത്തിൽ നമ്മൾ ഇതേ മോഡലല്ല, പകരം നിങ്ങൾക്ക് Danger of a Single Story is a wonderful speech delivered by Chimamanda Adichie, a well known Nigerian എന്താ പറയുക, റൈറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് തുടങ്ങാം. ഓക്കെ, എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് ഇതിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറഞ്ഞില്ല, what is the single story എന്ന് തുടങ്ങുന്ന ഒരു പോർഷൻ കണ്ടോ ഇതിൽ, അത് മുതൽ അങ്ങോട്ട് താഴേക്കുള്ള അതേമാതിരി അങ്ങോട്ട് എഴുതിയാൽ മതി. ഓക്കെ, പക്ഷെ അതിൽ ഐ എന്നൊക്കെ ഉള്ളിടത്ത് നിങ്ങൾക്ക് അഡിച്ചി എന്നുള്ള പേര് കൊടുക്കുക, അല്ലെങ്കിൽ ഹെർ, she അങ്ങനെയൊക്കെയുള്ള പേര് ഇതൊക്കെ കൊടുത്തിട്ട് പ്രോനൗണുകളൊക്കെ കൊടുത്തിട്ട് എഴുതിയാൽ മതി. ഓക്കെ, I, me എന്നൊക്കെ ഉള്ളിടത്ത്, മൈ എന്നൊക്കെ ഉള്ളിടത്ത് ഹെർ കൊടുക്കുക, ഐ എന്നൊക്കെ ഉള്ളിടത്ത് ഒന്നെങ്കിൽ അഡിച്ചി എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ ഷീ എന്ന് കൊടുക്കുക. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് നെറേഷൻ റൈറ്റപ്പ് ഒക്കെ എഴുതാം. അപ്പോൾ ക്ലിയർ ആണല്ലോ. അപ്പോൾ നമുക്കിവിടെ സ്പീച്ചിൻ്റെ മെത്തേഡൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു സ്പീച്ച് എഴുതുമ്പോൾ നിങ്ങൾക്ക് നറേഷൻ്റെ റൈറ്റപ്പിൻ്റെ ഒക്കെ മാതിരി തന്നെ ഒരു ഹെഡിങ് എഴുതുന്നത് നല്ലതാണ്. അപ്പോൾ ഇവിടെ പാഠത്തിൻ്റെ പേര് തന്നെയാണ് ഹെഡിങ് ആയിട്ട് എഴുതിയിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ അഭിസംബോധന ചെയ്യണം സദസ്സിനെ. അപ്പോൾ ഇവിടെ നിങ്ങൾ സാധാരണയായിട്ട് ചെയ്യേണ്ടത് "Respected teachers and my dear friends" എന്ന രീതിയിലാണ്. കാരണം നിങ്ങൾക്ക് മിക്കവാറും ഒരു സ്കൂളിൽ ഒരു സ്പീച്ച് നടത്താനായിരിക്കുമല്ലോ വരിക. ഇനി അതല്ല, നിങ്ങൾക്കിപ്പോൾ അഡിച്ചിയുടെ ഒരു സ്പീച്ചാണ് ചോദിക്കുന്നത്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റൈറ്ററുടെയോ, അതായത് കഥയിലുള്ള ഏതെങ്കിലും ഒരു റൈറ്ററുടെയോ ഒരു കഥാപാത്രം നടത്തുന്ന സ്പീച്ചാണെങ്കിൽ നിങ്ങൾ "Respected teachers and my dear friends" എന്ന് എഴുതരുത്. പകരം ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ എന്ന് എഴുതിയാൽ മതി. കാരണം നിങ്ങളല്ലല്ലോ സ്പീച്ച് നടത്തുന്നത്, നിങ്ങൾ ഒരു വലിയ റൈറ്ററോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അല്ലേ. അപ്പോൾ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ എന്ന് കൊടുക്കുന്നതായിരിക്കും അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നല്ലേ. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഗുഡ് മോർണിംഗ് എന്ന് കേൾക്കുക. ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ അവിടെ നമസ്കാരം എന്നുള്ള അർത്ഥമുള്ളൂ കേട്ടോ. അതിനുശേഷം ഏതൊരു സ്പീച്ചിൽ നിങ്ങൾക്ക് കൊടുക്കുക ഇതിലെ ഫസ്റ്റ് സെൻറ്റൻസ്, അതായത് "I am very happy to get a chance to deliver a few words before you on the topic" എന്ന് വരെ കൊടുത്തതിന് ശേഷം ദേ പിന്നെ നിങ്ങൾ ടോപ്പിക്കിൻ്റെ പേരാണ് എഴുതേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഗ്ലോബൽ വാർമിംഗ് ആണ് വെക്കേണ്ടതെങ്കിൽ ഗ്ലോബൽ വാർമിംഗ് എന്ന് എഴുതാം. അതല്ല, വേറെ ഏതെങ്കിലും വേൾഡ് എൻവയോൺമെൻറ്റൽ ഡേയെ കുറിച്ചാണ് സ്പീച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ വേൾഡ് എൻവയോൺമെൻറ്റൽ ഡേ എന്ന് പറയാം. അപ്പോൾ എന്തിനെ കുറിച്ചാണോ നിങ്ങൾക്ക് പറയേണ്ടത് അതിൻ്റെ ആ പേര്, ആ സബ്ജക്റ്റാണ് മേലെ കൊടുക്കുന്ന ഹെഡിങ് തന്നെയാണ് ഇവിടെ എഴുതേണ്ടത് കേട്ടോ. ഇവിടെ നമ്മുടെ title The Danger of Single Story എന്ന ഒരു സബ്ജക്റ്റിനെ കുറിച്ചാണ് അവൾ പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് അവളല്ല നിങ്ങൾക്ക് പ്രസംഗിക്കാൻ പറഞ്ഞത്, അതുകൊണ്ട് ആ ടോപ്പിക് എഴുതി. അതായത് I am very happy എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷവാനാണ്, അല്ലെങ്കിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു.
എന്തിന്? നിങ്ങൾക്ക് മുന്നിൽ ഒരു കുറച്ച് വാക്കുകൾ ഡെലിവർ ചെയ്യാൻ സാധിച്ചതിൽ, അവസരം ലഭിച്ചെന്ന്. ഡെലിവർ ചെയ്യാൻ പ്രസംഗിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് മുന്നിൽ ഇവിടെ നിന്നുകൊണ്ട് അല്പം വാക്കുകളൊക്കെ പ്രസംഗിക്കാൻ അവസരം ലഭിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങുക. ഓക്കെ, എന്നിട്ട് പിന്നെ നമ്മുടെ ടോപ്പിക്കിനെ കുറിച്ച് ഒരൊറ്റ ചോദ്യം. ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് നല്ല ഓഡിയൻസിനോട്. അപ്പോൾ ഇവിടെ ചോദിച്ചു കണ്ടില്ലേ, "What is single story?" ഇവിടെ ചോദിക്കാൻ വെച്ച സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഗ്ലോബൽ വാർമിംഗ് ആണ് ചോദിക്കുന്നത്, "What is global warming?" അപ്പോൾ അങ്ങനെ ഇപ്പോൾ എൻവയോൺമെന്റൽ പൊല്യൂഷനെ കുറിച്ചാണെങ്കിൽ "What is pollution?" എന്നൊക്കെയുള്ള ഒരു ചോദ്യമൊക്കെ ചോദിച്ചിട്ട് പിന്നെ നിങ്ങൾ തന്നെ അതിന്റെ ഉത്തരം പറയുന്ന രീതിയിൽ പ്രസംഗം കൊണ്ടുവരുമ്പോൾ ഒരു രസമുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി മാർക്ക് കൂടുതൽ കിട്ടാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഏതായാലും സിംഗിൾ സ്റ്റോറി എന്താണെന്ന് വെച്ചിട്ട് അതിന്റെ ഉത്തരം അവൾ തന്നെ പറയും, അവളല്ല, നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ എന്തായാലും ഇതിലുള്ള പാരഗ്രാഫുകൾ, അതായത് മാറ്ററുകളുടെ അർത്ഥങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ചാപ്റ്ററുകളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഒന്നാമത് നോമ്പ് വെച്ചിട്ട് അധികം സംസാരിക്കാൻ വയ്യ. ഞാൻ രാത്രി ഒരു ലൈവ് ഇടാന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം തീരെ സംസാരിക്കാൻ വയ്യ, അതുകൊണ്ട് തൊണ്ടൊക്കെ വരണ്ട് കിടക്കുകയാണ്. അപ്പം ഞാനിതിന്റെ വാക്യങ്ങളൊന്നും പറഞ്ഞിട്ട് അർത്ഥങ്ങളൊന്നും തൽക്കാലം പറഞ്ഞിരുന്നില്ല. നിങ്ങളിതൊന്ന് എഴുതിയെടുത്തിട്ട് പഠിക്കുക കേട്ടോ. അർത്ഥങ്ങൾ എന്തെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ എന്ത് വാട്സപ്പിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിങ്ങളത് വായിച്ചാൽ തന്നെ കിട്ടും. അങ്ങനെ വലിയ ടഫ് വാക്കുകളൊന്നും ഇല്ല. നിങ്ങളുടെ ടെക്സ്റ്റിലുള്ള വാക്കുകളൊക്കെ തന്നെയാണ് കുറേ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ അവസാനം ഈ ഇത് സ്പീച്ച് കഴിഞ്ഞാൽ "I am concluding" എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിന്റെ അവസാനം കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ? അതേമാതിരി കൺക്ലൂഡ് ചെയ്യുക. അതായത് ഇവിടെ അവസാനം കൊടുത്തിരിക്കുന്ന പാരഗ്രാഫും നിങ്ങൾക്ക് ഏത് സ്പീച്ചിൽ വേണമെങ്കിലും എഴുതാം കേട്ടോ. അതായത് "I am concluding my words, hoping you enjoyed my speech and understood my words." അതായത് എന്റെ വാക്കുകൾ നിങ്ങൾക്ക് മനസ്സിലായെന്നും അതുപോലെ തന്നെ എന്റെ പ്രസംഗം നിങ്ങൾ എൻജോയ് ചെയ്തെന്നും ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ഞാൻ നിർത്തുന്നു എന്ന് പറഞ്ഞങ്ങാണ്ട് നിങ്ങൾക്ക് ലാസ്റ്റ് thank you പറഞ്ഞങ്ങാണ്ടുണ്ട് പോരാ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് സ്പീച്ച് തയ്യാറാക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് തുടക്കം വേണ്ടത്, അതേപോലെ അവസാനം എങ്ങനെ വേണ്ടതെന്നൊക്കെ മനസ്സിലായല്ലോ. ബാക്കി ഇടയിലുള്ള നിങ്ങൾക്ക് സബ്ജക്റ്റാണ്. അപ്പോൾ ഒരു ടോപ്പിക്ക് തന്നിട്ട് ആ ടോപ്പിക്കിന്റെ ഹിന്റ്സൊക്കെ നിങ്ങൾക്ക് ക്വസ്റ്റ്യനിൽ തന്നെ തരും. ആ ഹിന്റ്സൊക്കെ ഡെവലപ്പ് ചെയ്തിട്ട് എഴുതിയാൽ മതി കേട്ടോ.